അപ്പോൾ ഇതൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചമൊക്കെ കിട്ടാനായിട്ട് ഇതേ കർട്ടനൊക്കെ ഒന്ന് സ്ലൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിൻഡോ നമ്മൾ കിച്ചണിലുള്ള സമയത്ത് ഓപ്പൺ ആക്കിയിടും, അല്ലാത്ത സമയത്ത് ക്ലോസ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് പൂച്ചയുടെ ശല്യം ഒരുപാടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ നൈറ്റ് നമ്മൾ കഴിച്ച കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു പാത്രത്തിലിട്ട് വെക്കും. അതൊക്കെ ഒന്ന് കൊണ്ടുപോയി ക്ലീൻ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഡ്രൈ ആയതിനു ശേഷം ഇതേ സ്റ്റാൻഡിലോട്ട് മാറ്റി വെക്കും. അപ്പം നമ്മുടെ ആ ഒരു അവിടെ സിങ്കിന്റെ അവിടെ വെക്കുന്ന ആ ഒരു സിങ്ക് അല്ല സോറി സ്റ്റാൻഡ് ഏകദേശം കഴുകാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴുകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോഴേക്കിന് ഇതാ മിന്നൂസ് പാൽ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്റെ കൂടെ തന്നെ ഇന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ആള്. അപ്പം മിന്നൂന് പാലൊക്കെ കൊടുത്തിട്ട് വേഗം ഞാനിതാ അരിയൊക്കെ അടുപ്പത്തിട്ടു കേട്ടോ. അപ്പോഴാണ് ഒരു ട്വിസ്റ്റ്. ഈ ഒരു സമയം നിങ്ങൾക്കും കാണുന്നില്ലേ സ്റ്റൗ കത്തുന്നത്? ഞാൻ അങ്ങനെ മുറ്റത്ത് ഗേറ്റൊക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് അതിലുള്ള മല്ലിപ്പിടുത്തമൊക്കെ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിൽ ഈ ഒരു സിലിണ്ടർ വെക്കാനുള്ള ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഇപ്പം നമ്മുടെ അടുപ്പിന്റെ മുകളിലോട്ട് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെ പുകടുപ്പിന്റെ മുകളിലാണ് ഇപ്പൊ സ്റ്റൗ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ അവിടേക്ക് നമുക്ക് ആ ഒരു എന്താ പറയുക ഗ്രില്ലിന്ന് സിലിണ്ടർ എടുക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതാ ഈ ഒരു പോർഷനിൽ കിച്ചണിൽ ആ ഒരു കൗണ്ടർ ടോപ്പിലായിരുന്നു ഞാൻ വെച്ചിരുന്നത്. ഇപ്പൊ ഇത് വെറും സിലിണ്ടർ വെക്കാൻ മാത്രം യൂസ് ആക്കുന്ന ഒരു ഗ്രില്ലായി മാറിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇതും പുറത്തന്നെ വെക്കാന്നുള്ള ലെവലിന് ഇവിടെ ഒരു സ്റ്റൂൾ ഇട്ട് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊങ്ങി വന്നു കേട്ടോ. പ്രഷർ കാരണം എന്താ അറിയില്ല. എന്തായാലും ഞാൻ ഗ്യാസൊക്കെ ഒരു മൽപ്പിടുത്തത്തിനൊടുവിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും തിരക്ക് പിടിച്ച സമയങ്ങളിലായിരിക്കും നമ്മുടെ ഗ്യാസ് കഴിയുക. നമ്മൾ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഈ ഒരു സംഭവം കഴിയില്ല കേട്ടോ. അപ്പൊ കാലത്ത് ഷാനയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സമയത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഗ്യാസ് പണി തന്നത്. ഇനിയിപ്പോൾ കാലി സിലിണ്ടറൊക്കെ വേഗം തന്നെ കയറ്റി വെച്ചു. ഇനിയിപ്പോൾ അടുത്തത് ബുക്ക് ചെയ്യണം. കാരണം ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് അവിടെ ഫില്ലായിരിക്കുന്നത് കണ്ടാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അതുകൊണ്ട് അതവിടെ കിടക്കട്ടെ. പിന്നെ അടുത്തത് നമ്മൾ സിലിണ്ടർ ബർണറൊക്കെ ഒന്ന് കത്തിച്ച് നോക്കിട്ടോ, എന്നാലല്ലേ നമ്മൾ ഫൈനൽ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ ദാ ഷാനതാ തലേ ദിവസം മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ചുരിദാർ ടോപ്പാണ് കേട്ടോ. രണ്ട് ഭാഗം സ്ലിറ്റൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ദാ സ്കൂൾക്ക് കറികൾ കാര്യങ്ങളൊന്നും വേണ്ട, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. അപ്പം ഇടയിലിടയിൽ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഒക്കെ വരും കേട്ടോ. അപ്പം മിന്നൂസിന് ഇതുപോലെ ഞാനൊരു ചെറിയൊരു കുഞ്ഞു ഫ്രോക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തതെങ്കിലും ഷാനാക്കിയത് കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് അങ്ങനെ അങ്ങോട്ട് രണ്ടു പേർക്കും അടിച്ചു കൊടുത്തതാണ് കേട്ടോ.